അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, 7 ദിവസങ്ങളിൽ പ്രത്യേകമായി ചെല്ലേണ്ട ദിക്റുകളാണ്. എന്തിനു വേണ്ടിയാണത്? നമുക്ക് പല മുറാദുകളും ആവശ്യങ്ങളുണ്ടാവും. നാം മുന്നിട്ടിറങ്ങിയ ആവശ്യങ്ങൾ അത് നടന്നു കിട്ടണം. ഉദാഹരണം, വിവാഹമാകാം, വീടുണ്ടാക്കുന്ന വിഷയമാവാം, കച്ചവടത്തിൻ്റെ വിഷയമാവാം, അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേക ഒരു ആവശ്യമുണ്ട്, അതിനുവേണ്ടി നാം ഇറങ്ങിയിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ വാതിലുകളൊന്നും തുറന്നു കിട്ടുന്നില്ല, അതിക്കൊരു ഫത്ഹ് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനത്തെ വിഷയങ്ങൾ റാഹത്തായി കിട്ടുവാൻ 7 ദിവസം നമ്മൾ പതിവായി ചെല്ലേണ്ട, 7 ദിവസങ്ങളിൽ പ്രത്യേകമായി ചെല്ലേണ്ട ദിക്റുകളാണ് ഒന്നാമത്തത് പറയാനുള്ളത്. രണ്ടാമത്തെ വിഷയം, നമുക്കുള്ള മുടക്കങ്ങൾ, പ്രയാസങ്ങൾ. ഒരു വിഷയം നമുക്ക് റാഹത്തായി കിട്ടുന്നതിന്, നമുക്കത് നേടിയെടുക്കുന്നതിന് തടസ്സങ്ങളുണ്ട് അല്ലെങ്കിൽ മുടക്കങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനുള്ള വഴിയാണ് രണ്ടാമത് പറയുന്നത്. ഒന്നാമത്തത്, 7 ദിവസം പ്രത്യേകമായി ചെല്ലേണ്ട ദിക്റുകളും അതിൻ്റെ എണ്ണവുമാണ് പറയുന്നത്. ആദ്യം വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ് എന്ന് 1000 തവണ ചൊല്ലണം. യാ അല്ലാഹു എന്നുള്ള ദിക്റ് വെള്ളിയാഴ്ച ദിവസം 1000 തവണ ചൊല്ലുക. സമയവും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് റാഹത്തുള്ള, നമുക്ക് അള്ളാഹുവിലേക്ക് ചിന്ത വരുന്ന നല്ല ഇഖ്ലാസുള്ള സമയം ഏതാണോ ആ സമയത്ത് ഇരുന്ന് ചൊല്ലുക. അപ്പോഴാണ് അതിന് കൂടുതൽ എന്താവുക, ജവാബ് ഉത്തരം കിട്ടുക. അപ്പൊ യാ അള്ളാഹു എന്നുള്ളത് വെള്ളിയാഴ്ച 1000 തവണ ചൊല്ലുക. ശനിയാഴ്ച ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ശനിയാഴ്ച 1000 തവണ ചൊല്ലുക. ഞായറാഴ്ച ചൊല്ലേണ്ടത് യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ ഞായറാഴ്ച പതിവാക്കണം, 1000 തവണ ചെല്ലണം. ഇനി തിങ്കളാഴ്ച ചെയ്യേണ്ടത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്നുള്ളത് തിങ്കളാഴ്ച ചെല്ലേണ്ട ദിക്റാണ്. അതും 1000 തവണ തന്നെ ചെല്ലണം. ചൊവ്വാഴ്ച ചെല്ലേണ്ടത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ 1000 തവണ ചൊവ്വാഴ്ച സ്വലാത്തു ചെല്ലണം. ബുധനാഴ്ച ചെല്ലേണ്ടത് അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നുള്ള ദിക്ർ ബുധനാഴ്ച 1000 തവണ ചൊല്ലുകയും വ്യാഴാഴ്ച സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് 1000 തവണ വ്യാഴാഴ്ച ചെല്ലണം.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്നുള്ളത് വ്യാഴാഴ്ച 1000 തവണ ചെല്ലണം. ഇങ്ങനെ 7 ദിവസങ്ങളിൽ 7 ദിക്റുകൾ 1000 തവണ ചൊല്ലിയാൽ നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ മുന്നിട്ടിറങ്ങിയ വിഷയം, ആ വിഷയത്തിലേക്കുള്ള കവാടം, ആ വിഷയത്തെ ഫത്ഹാകുന്നതിലേക്ക് തൗഫീഖ് അള്ളാഹു നൽകുന്നതാണ്. അത് റാഹത്തായി കിട്ടുന്നതാണ്. അല്ലാതെ നമ്മളിത് ഒരു മുറാദ് മനസ്സിലുണ്ട് ഹാസിലായി കിട്ടണമെന്ന് വിചാരിച്ച് ചെല്ലാനല്ല പറയുന്നത്. നമ്മുടെ വിഷയം അത് റാഹത്തായി കിട്ടണം. നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ ഇറങ്ങിത്തിരിച്ച് നമ്മുടെ വിഷയം, അത് വീട് വിൽപ്പനയാവാം, മകളെ കെട്ടിക്കുന്നതാവാം, വീടുണ്ടാക്കുന്നതാവാം, എന്തൊരു വിഷയമാണോ അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് അതിലേക്കുള്ള വാതിലുകൾ തുറന്നു കിട്ടും ഇങ്ങനെ ചെയ്താൽ. ഇനി രണ്ടാമത്തെ വിഷയം പറയാനുള്ളത്, നമുക്കുള്ള മുടക്കങ്ങൾ തീർന്നു കിട്ടാൻ മഹാന്മാര് പഠിപ്പിച്ച വഴിയാണ്. അതും ഒരു പ്രത്യേകമായ ദിക്റുകളാണ്. ഈ ദിക്റുകൾ ദായിമാക്കി കഴിഞ്ഞാൽ നമുക്കുള്ള വിഷയങ്ങളിലേക്കുള്ള മുടക്കങ്ങൾ അതുപോലെ തന്നെ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. ഏതാണ് ആ ദിക്റുകൾ? യാ തവ്വാബു യാ ഗാഫിറു യാ ഹസീബു യാ വക്കീലു യാ കാഫി യാ റസാഖു യാ സലാമു യാ മുഅ്മിനു യാ സരീഉ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മുകളെ പതിവാക്കി കഴിഞ്ഞാൽ അവന് മുടക്കങ്ങൾ തീരുന്നതാണ്. അവ പതിവാക്കുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ ദായിമായി കൊണ്ടുപോകണം. അത് എത്ര ദിവസമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടില്ല, അത് ദായിമാക്കുക. അവ ഉറച്ച വിശ്വാസത്തിൽ തവക്കുലിന്റെ നീയത്തിൽ അള്ളാഹു എനിക്കത് റാഹത്താക്കി തരുമെന്നുള്ള നീയത്തിൽ എന്താവുക, ഈ ദിക്റുകൾ ചൊല്ലുക. ഒന്നുകൂടി പറയാം, യാ തവ്വാബു യാ ഗാഫിറു യാ ഹസീബു യാ വക്കീലു യാ കാഫി യാ റസാഖു യാ സൽ യാ മുഅ്മിനു യാ സരി എന്ന് ദിക്റുകൾ ജീവിതത്തിൽ ദായിമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു നൽകുമാറാവട്ടെ. ഒരുപാട് പേര് വിളിച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു അകറ്റി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.